എടുക്കരുത്.
എടുക്കരുത്.
സ്വർണ്ണമല വരുമ്പോൾ ആർത്തിയോടുകൂടി നിങ്ങൾ അതിലേക്ക് പോകരുത് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വർണ്ണമല വരുമ്പോൾ ആർത്തിയോടുകൂടി നിങ്ങൾ അതിലേക്ക് പോകരുത് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
വിശ്വാസികൾ മദീനയിൽ ഉപരോധിക്കപ്പെടും.
വിശ്വാസികൾ മദീനയിൽ ഉപരോധിക്കപ്പെടും.
ഖഹ്താനിൽ നിന്നുള്ള ഒരാൾ അധികാരം കൈയടക്കും.
ഖഹ്താനിൽ നിന്നുള്ള ഒരാൾ അധികാരം കൈയടക്കും.
അയാൾ ഏകാധിപതിയായിത്തീരും.
അയാൾ ഏകാധിപതിയായി തീരും.
ഇരുമ്പ് ദണ്ടുകൊണ്ട് അയാൾ ഭരണം നടത്തും.
ഇരുമ്പ് ദണ്ഡുകൊണ്ട് അയാൾ ഭരണം നടത്തും.
ജഹ്ജാഹ് എന്നായിരിക്കും അയാളുടെ പേര്.
ജഹ്ജാഹ് എന്നായിരിക്കും അയാളുടെ പേര്.
അയാൾ ഒച്ച വെക്കുന്നവനാകും.
അയാൾ ഒച്ച വെക്കുന്നവനാകും.
അതുകൊണ്ടാണ് ജഹ്ജാഹ് എന്ന് പേര്.
അതുകൊണ്ടാണ് ജഹ്ജാഹ് എന്ന് പേര്.
അയാൾ നന്മയിലേക്കാണോ തിന്മയിലേക്കാണോ നയിക്കുക അതൊന്നും റസൂൽ വ്യക്തമാക്കിയിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം.
അയാൾ നന്മയിലേക്കാണോ തിന്മയിലേക്കാണോ നയിക്കുക അതൊന്നും റസൂൽ വ്യക്തമാക്കിയിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇമാം മഹ്ദിയുടെ ആഗമനം പരിശുദ്ധ റസൂലിന്റെ ഹദീസുകളിൽ വളരെ വ്യക്തമായി വന്നിട്ടുള്ളതാണ്.
ഇമാം മഹ്ദിയുടെ ആഗമനം പരിശുദ്ധ റസൂലിന്റെ ഹദീസുകളിൽ വളരെ വ്യക്തമായി വന്നിട്ടുള്ള മഹ്ദി ഇമാമിന്റെ ആഗമനം മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി അലവി അൽ ഹസനി എന്നായിരിക്കും ഇമാം മഹ്ദിയുടെ പേര്.
മഹ്ദി ഇമാമിന്റെ ആഗമനം മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹിൽ അലവി അൽ ഹസനി എന്നായിരിക്കും ഇമാം മഹ്ദിയുടെ പേര്. റസൂലിന്റെ പേരായിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലിന്റെ പേരായിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം.
പിതാവിന്റെ പേര്, റസൂലിന്റെ പിതാവിന്റെ പേര് Abdullah Muhammad bin Abdullah al Alawi, അലിയുടെ സന്താന പരമ്പരയിൽ അൽ ഹസനി, അലിയുടെ മകനായ ഹസന്റെ സന്താന പരമ്പരയിൽ.
പിതാവിന്റെ പേര്, റസൂലിന്റെ പിതാവിന്റെ പേര് Abdullah Muhammad bin Abdullah al Alawi, അലിയുടെ സന്താന പരമ്പരയിൽ അൽ ഹസനി, അലിയുടെ മകനായ ഹസന്റെ സന്താന പരമ്പരയിൽ ഇരുപത്താറോളം സഹാബികൾ ഇമാം മഹ്ദിയുടെ വരവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഇരുപത്താറോളം സഹാബികൾ ഇമാം മഹ്ദിയുടെ വരവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മഹ്ദിയുടെ ആഗമനത്തെക്കുറിച്ച് സംശയം പ്രകടിപ്പിക്കുന്നതിന് യാതൊരു അർത്ഥമില്ല.
അതുകൊണ്ട് മഹ്ദിയുടെ ആഗമനത്തെക്കുറിച്ച് സംശയം പ്രകടിപ്പിക്കുന്നതിന് യാതൊരു അർത്ഥവുമില്ല.
ചിലർ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതിനെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.
ചിലർ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതിനെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാനത് പറയുന്നത്.
ഇരുപത്താറോളം സഹാബത്ത് അത് അറിയിച്ചിരിക്കുന്നു.
ഇരുപത്താറോളം സഹാബത്ത് അത് അറിയിച്ചിരിക്കുന്നു.
മുപ്പത്താറോളം ഹദീസിന്റെ സുനനുകളിൽ അത് ആവർത്തിച്ചാവർത്തിച്ച മുതവാത്തിറായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട് വന്നിരിക്കുന്നു.
മുപ്പത്താറോളം ഹദീസിന്റെ സുനനുകളിൽ അത് ആവർത്തിച്ച് മുതവാത്തിറായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു വന്നിരിക്കുന്നു.
മുസ്നദ് അഹ്മദ്, സഹീഹ് ഇബ്നു ഹിബ്ബാൻ, മുസ്തദ്റക് ഹാക്കിം, ഇതിലെല്ലാം മഹ്ദിയുടെ വരവിനെ കുറിച്ച് ധാരാളം പരാമർശങ്ങളുണ്ട്.
മുസ്നദ് അഹ്മദ്, സഹീഹ് ഇബ്നു ഹിബ്ബാൻ, മുസ്തദ്റക് ഹാക്കിം, ഇതിലെല്ലാം മഹ്ദിയുടെ വരവിനെ കുറിച്ച് ധാരാളം പരാമർശങ്ങളുണ്ട്.
ദജ്ജാലിന്റെ വരവ്, ഈസാ നബിയുടെ വരവ്, യഅ്ജൂജ് മഅ്ജൂജിന്റെ വരവ്, ഇതൊക്കെ ഖിയാമത്തിന്റെ അടയാളങ്ങളാണ്.
ദജ്ജാലിന്റെ വരവ്, ഈസാ നബിയുടെ വരവ്, മഅ്ജൂജിന്റെ വരവ്, ഇതൊക്കെ ഖിയാമത്തിന്റെ അടയാളങ്ങളാണ്.
മറ്റൊന്ന് പടിഞ്ഞാറ് സൂര്യോദയം, സൂര്യൻ പടിഞ്ഞാറുദിക്കുക, ദാബത്തുൽ അർള് എന്ന ഒരു മൃഗം പുറപ്പെടുക, വലിയ ഒരു അഗ്നി പൊട്ടിപ്പുറപ്പെടുക, പുകയുണ്ടാവുക.
പടിഞ്ഞാറ് സൂര്യോദയം, സൂര്യൻ പടിഞ്ഞാറുദിക്കുക, ദാബത്തുൽ അർള് എന്ന ഒരു മൃഗം പുറപ്പെടുക, വലിയ ഒരു അഗ്നി പൊട്ടിപ്പുറപ്പെടുക, പുകയുണ്ടാവുക.
ഫർതഖിബ് യൗമ തഅ്തി സ്സമാഉ ബിദുഖാനിൻ മുബീൻ.
യൗമ തഅ്തി സ്സമാഉ ബിദുഖാനിൻ മുബീൻ.
ഒരു വലിയ പുക ആകാശത്ത് വരുന്ന ദിവസം പരിശുദ്ധ ഖുർആൻ അതിനങ്ങനെ വിശേഷിപ്പിച്ചു.
ഒരു വലിയ പുക ആകാശത്ത് വരുന്ന ദിവസം പരിശുദ്ധ ഖുർആൻ അതിനങ്ങനെ വിശേഷിപ്പിച്ചു.
പരിശുദ്ധ ഖുർആൻ ഈ ധാരാളം അടയാളങ്ങളെപ്പറ്റി പറഞ്ഞു.
ധാരാളം അടയാളങ്ങളെ പറ്റി പറഞ്ഞു.
ദജ്ജാലിനെ കുറിച്ച് എല്ലാ പ്രവാചകന്മാരും മുന്നറിയിപ്പ് നൽകി.
ദജ്ജാലിനെ കുറിച്ച് എല്ലാ പ്രവാചകന്മാരും മുന്നറിയിപ്പ് നൽകി.
ദജ്ജാലിനെ കുറിച്ച് മാത്രം പറയാൻ മണിക്കൂറുകൾ നാം നീക്കിവെച്ചാലും ആ വിഷയത്തിന്റെ ഒരു ഭാഗം പോലും സ്പർശിക്കാൻ സാധ്യമാവുകയില്ല.
ദജ്ജാലിനെ കുറിച്ച് മാത്രം പറയാൻ മണിക്കൂറുകൾ നാം നീക്കിവെച്ചാലും ആ വിഷയത്തിന്റെ ഒരു ഭാഗം പോലും സ്പർശിക്കാൻ സാധ്യമാവുകയില്ല.
അത്രയേറെ ദജ്ജാലിനെ കുറിച്ച് പറയപ്പെട്ടിരിക്കുന്നു.
അത്രയേറെ ദജ്ജാലിനെ കുറിച്ച് പറയപ്പെട്ടിരിക്കുന്നു.
എത്രയോ ഹദീസുകൾ ദജ്ജാൽ വഴി ഉണ്ടായിത്തീരുന്ന ഫിത്ന.
എത്രയോ ഹദീസുകൾ ദജ്ജാൽ വഴി ഉണ്ടായിത്തീരുന്ന ഫിത്ന.
എല്ലാ അമ്പിയാക്കളും ദജ്ജാലിനെ കുറിച്ച് പറഞ്ഞു, ദജ്ജാലിൽ നിന്ന് അഭയം തേടാൻ പഠിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതിന്റെ പ്രാധാന്യം എത്ര വലുതാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ.
എല്ലാ അമ്പിയാക്കളും ദജ്ജാലിനെ കുറിച്ച് പറഞ്ഞു, ദജ്ജാലിൽ നിന്ന് അഭയം തേടാൻ പഠിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതിന്റെ പ്രാധാന്യം എത്ര വലുതാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ.
ഇന്നും നമ്മൾ നിസ്കരിച്ചിട്ട് ഇവിടെ വന്നിരിക്കുമ്പോൾ മസീഹ് ദജ്ജാലിന്റെ പേരുച്ചരിക്കാതെ ഒരാളും ഇവിടെ വന്നിട്ടുണ്ടാവുകയില്ല.
ഇന്നും നമ്മൾ നിസ്കരിച്ചിട്ട് ഇവിടെ വന്നിരിക്കുമ്പോൾ ദജ്ജാലിന്റെ പേരുച്ചരിക്കാതെ ഒരാളും ഇവിടെ വന്നിട്ടുണ്ടാവുകയില്ല.
ഒരു ദിവസം എത്ര തവണയാണ് നാം ദജ്ജാലിന്റെ പേര് പറയണത്?
ഒരു ദിവസം എത്ര തവണയാണ് നാം ദജ്ജാലിന്റെ പേര് പറയുന്നത്?
ഒമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ എന്ന് രണ്ടാമത്തെ അത്തഹിയ്യാത്തിൽ പറഞ്ഞുകൊണ്ടാണ് നാം പ്രാർത്ഥിക്കുന്നത്.
മിൻ ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ എന്ന് രണ്ടാമത്തെ അത്തഹിയ്യാത്തിൽ പറഞ്ഞുകൊണ്ടാണ് നാം പ്രാർത്ഥിക്കുന്നത്.
ഈസാ നബിയെ കാണുമ്പോൾ ദജ്ജാൽ ഉപ്പ് അലിയുന്ന പോലെ അലിയും.
ഈസാ നബിയെ കാണുമ്പോൾ ദജ്ജാൽ ഉപ്പ് അലിയുന്ന പോലെ അലിയും.
ഈസയുടെ കരങ്ങളിൽ ദജ്ജാൽ വധിക്കപ്പെടും.
ഈസയുടെ കരങ്ങളിൽ ദജ്ജാൽ വധിക്കപ്പെടും.
വിശ്വാസികളുടെ സംഘം കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കും.
വിശ്വാസികളുടെ സംഘം കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കും.
എന്തായിരിക്കും കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കാൻ പോകുമ്പോൾ ആയുധം?
എന്തായിരിക്കും കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കാൻ പോകുമ്പോ ആയുധം ആയുധം അതൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്.
അതൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. എന്തായിരിക്കും വിശ്വാസികളുടെ കയ്യിലുള്ള ആയുധം?
എന്തായിരിക്കും വിശ്വാസികളുടെ കയ്യിലുള്ള ആയുധം?
അതിനുവേണ്ടി പ്രത്യേക ആയുധം ഉണ്ടാക്കാനൊന്നും ആരും ഒരുങ്ങണ്ട.
അതിനുവേണ്ടി പ്രത്യേക ആയുധം ഉണ്ടാക്കാനൊന്നും ആരും ഒരുങ്ങണ്ട.
ആയുധം എന്താണെന്ന് റസൂലുള്ള മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആയുധം എന്താണെന്ന് റസൂലുള്ള മുൻകൂട്ടി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം.
ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ.
ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ.
ഇത് മാത്രമായിരിക്കും ആയുധം.
ഇത് മാത്രമായിരിക്കും ആയുധം.
ഇത് ചൊല്ലിക്കൊണ്ടാണ് അവർ കടന്നു ചെല്ലുക.
ചൊല്ലിക്കൊണ്ടാണ് അവർ കടന്നു ചെല്ലുന്നത്.
ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ കോൺസ്റ്റാന്റിനോപ്പിളിന്റെ ഓരോ ഭാഗം അധീനമായിക്കൊണ്ടിരിക്കും.
ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോ കോൺസ്റ്റാന്റിനോപ്പിളിന്റെ ഓരോ ഭാഗം അധീനമായിക്കൊണ്ടിരിക്കും.
ഒരു ഭാഗം മുഴുവൻ അധീനമാകും.
ഒരു ഭാഗം മുഴുവൻ അധീനമാകും.
വീണ്ടും അത് പറയാൻ തുടങ്ങുമ്പോ മറുഭാഗവും അധീനമാകുമെന്ന് പരിശുദ്ധ റസൂൽ.
അത് പറയാൻ തുടങ്ങുമ്പോ മറുഭാഗവും അധീനമാകുമെന്ന് പരിശുദ്ധ റസൂൽ.
അങ്ങനെ കോൺസ്റ്റാന്റിനോപ്പിൾ അധീനമാക്കിക്കൊണ്ടിരിക്കുമ്പോ ഒരു വാർത്ത കേൾക്കും, ദജ്ജാൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു.
അങ്ങനെ കോൺസ്റ്റാന്റിനോപ്പിൾ അധീനമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വാർത്ത കേൾക്കും, ദജ്ജാൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു.
കാറ്റിലോടുന്ന മേഘം പോലെ ദജ്ജാല് വരും.
കാറ്റിലോടുന്ന മേഘം പോലെ ദജ്ജാൽ വരും.
ലോകത്തെ സകല നഗരങ്ങളിലൂടെയും ദജ്ജാല് സഞ്ചരിക്കും.
ലോകത്തെ സകല നഗരങ്ങളിലൂടെയും ദജ്ജാല് സഞ്ചരിക്കും.
മക്കയും മദീനയും ഒഴികെ സ്വർഗ നരകമെന്ന് തോന്നിപ്പിക്കുന്നതെല്ലാം ദജ്ജാലിന്റെ കയ്യിലുണ്ടാകും.
മക്കയും മദീനയും ഒഴികെ സ്വർഗ നരകമെന്ന് തോന്നിപ്പിക്കുന്നതെല്ലാം ദജ്ജാലിന്റെ കയ്യിലുണ്ടാകും.
പക്ഷെ പുണ്യ നബി പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ദജ്ജാൽ സ്വർഗമെന്ന് തോന്നിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ രണ്ടും വെള്ളമായിരിക്കും.
പുണ്യ നബി പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ദജ്ജാൽ സ്വർഗമെന്ന് തോന്നിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ രണ്ടും വെള്ളമായിരിക്കും.
ദജ്ജാൽ സ്വർഗമെന്ന് കാണിക്കുന്നത് തണുത്ത വെള്ളാവൂല, ചൂടുള്ള വെള്ളമായിരിക്കും.
ദജ്ജാൽ സ്വർഗമെന്ന് കാണിക്കുന്നത് തണുത്ത വെള്ളാവൂല, ചൂടുള്ള വെള്ളമായിരിക്കും.
ദജ്ജാൽ നരകമെന്ന് തോന്നിപ്പിക്കുന്നത് ചൂടുള്ള വെള്ളമായിരിക്കില്ല, തണുത്ത വെള്ളമായിരിക്കും.
ദജ്ജാൽ നരകമെന്ന് തോന്നിപ്പിക്കുന്നത് ചൂടുള്ള വെള്ളമായിരിക്കില്ല, തണുത്ത വെള്ളമായിരിക്കും.
അതുപോലും ചതിപ്രയോഗം അതിന്റെ പിറകിലുണ്ടാകുമെന്നാണ് പുണ്യനബി നൽകുന്ന സൂചന സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുപോലെ ചതിപ്രയോഗം അതിന്റെ പിറകിലുണ്ടാകുമെന്നാണ് പുണ്യനബി നൽകുന്ന സൂചന സല്ലല്ലാഹു അലൈഹി വസല്ലം.
പിശാചിന്റെ സേവകനായിരിക്കും ദജ്ജാൽ.
പിശാചിന്റെ സേവകനായിരിക്കും ദജ്ജാൽ.
മഴ പെയ്യിപ്പിക്കും, സസ്യങ്ങൾ മുളപ്പിക്കും, മൃഗങ്ങളെ ഉണ്ടാക്കും.
മഴ പെയ്യിപ്പിക്കും, സസ്യങ്ങൾ മുളപ്പിക്കും, മൃഗങ്ങളെ ഉണ്ടാക്കും.
മദീനയിലെ ഒരു യുവാവ് ദജ്ജാലിനെതിരെ രംഗത്ത് വരുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മദീനയിലെ ഒരു യുവാവ് ദജ്ജാലിനെതിരെ രംഗത്ത് വരുമെന്ന് പരിശുദ്ധ റസൂൽ അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ യുവാവ് ദജ്ജാലിന്റെ വാസസ്ഥാനത്തേക്ക് കടന്നു ചെല്ലും.
ആ യുവാവ് ദജ്ജാലിന്റെ വാസസ്ഥാനത്തേക്ക് കടന്നു ചെല്ലും.
പാറാവുകാർ പിടിച്ചു വെക്കും.
പാവുകാർ പിടിച്ചു വെക്കും.
നിനക്കറിയില്ലേ നീ അങ്ങോട്ടാണ് വന്നിരിക്കുന്നത്, എനിക്ക് നന്നായി അറിയാമെന്ന ആ യുവാവ് പറയും.
നിനക്കറിയില്ലേ നീ അങ്ങോട്ടാണ് വന്നിരിക്കുന്നത്, നന്നായി അറിയാമെന്ന യുവാവ് പറയും.
ദജ്ജാലിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരും, വയറിന്മേൽ കിടത്തും.
ദജ്ജാലിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരും, വയറിന്മേൽ കിടത്തും.
ആ ചെറുപ്പക്കാരനെ ദജ്ജാലിന്റെ കിങ്കരന്മാർ വലിയ ശിക്ഷയ്ക്ക് വിധേയമാക്കും.
ചെറുപ്പക്കാരനെ ദജ്ജാലിന്റെ കിങ്കരന്മാർ വലിയ ശിക്ഷയ്ക്ക് വിധേയമാക്കും.
ദജ്ജാൽ അടിക്കാൻ പറയും, നീ വ്യാജ മസീഹാണ് എന്നവന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് മദീനയിലെ ഈ യുവാവ് വിളിച്ചു പറയും.
ദജ്ജാൽ അടിക്കാൻ പറയും, നീ വ്യാജ മസീഹാണ് എന്നവന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് മദീനയിലെ യുവാവ് വിളിച്ചു പറയും, കള്ളനാണ്, നീ വ്യാജനാണ് എന്ന് പറയും.
നീ കള്ളനാണ്, നീ വ്യാജനാണ് എന്ന് പറയും. അപ്പൊ ദജ്ജാല് പറയും, ഇവനെ പിളർത്തു എന്ന് പറയും.
ദജ്ജാല് പറയും, ഇവനെ പടർത്തു എന്ന് പറയും. ഈർച്ചവാളുകൊണ്ട് ഈ ചെറുപ്പക്കാരനെ പടർത്തുകയും ശരീരം രണ്ട് പാതിയാക്കിയിട്ട് ഓരോ പാതിയിലൂടെ ദജ്ജാൽ നടക്കുമെന്ന് പരിശുദ്ധ റസൂൽ.
ഈർച്ചവാളുകൊണ്ട് ഈ ചെറുപ്പക്കാരനെ പിളർത്തുകയും ശരീരം രണ്ട് പാതിയാക്കിയിട്ട് ഓരോ പാതിയിലൂടെ ദജ്ജാൽ നടക്കുമെന്ന് പരിശുദ്ധ റസൂൽ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നടന്നു പോകുമ്പോ ദജ്ജാൽ ചോദിക്കും, ഞാൻ ആരാണെന്ന് നിനക്കറിയുമോ?
നടന്നു പോകുമ്പോൾ ദജ്ജാൽ ചോദിക്കും, ഞാൻ ആരുമോ നിനക്കറിയുമോ?
നീ ദജ്ജാലാണെന്ന് എനിക്ക് വീണ്ടും ഉറപ്പായിരിക്കുന്നുവെന്ന് പിളർത്തിയ ശേഷവും ഈ ചെറുപ്പക്കാരൻ വിളിച്ചു പറയും, അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റവും വലിയ ഷഹീദ് ആ യുവാവായിരിക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ദജ്ജാലാണെന്ന് എനിക്ക് വീണ്ടും ഉറപ്പായിരിക്കുന്നുവെന്ന് പിളർത്തിയ ശേഷം ചെറുപ്പക്കാരൻ വിളിച്ചു പറയും, അല്ലാഹുവിന്റെ ഏറ്റവും വലിയ ഷഹീദ് ആ യുവാവായിരിക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖുറാസാൻ എന്ന് പറയുന്ന ദേശത്ത് നിന്നാണ് ദജ്ജാൽ പുറപ്പെടുക.
ഖുറാസാൻ എന്ന് പറയുന്ന ദേശത്ത് നിന്നാണ് ദജ്ജാൽ പുറപ്പെടുക.
സിറിയയുടെയും ഇറാഖിന്റെയും ഇടയിലൂടെ ദജ്ജാൽ ധാരാളം അനുയായികളാൽ സഞ്ചരിക്കും.
സിറിയയുടെയും ഇറാഖിന്റെയും ഇടയിലൂടെ ദജ്ജാൽ ധാരാളം അനുയായികളാൽ സഞ്ചരിക്കും.
എത്ര ദിവസം?
എത്ര ദിവസം?
സഹാബത്ത് ചോദിച്ചു.
സഹാബത്ത് ചോദിച്ചു.
അവിടുന്ന് പറഞ്ഞു, നാൽപ്പത് ദിവസം ദജ്ജാൽ ഭൂമിയിലുണ്ടാകും.
അവിടുന്ന് പറഞ്ഞു, നാൽപ്പത് ദിവസം ദജ്ജാൽ ഭൂമിയിലുണ്ടാകും ഉണ്ടാകും.
പക്ഷെ നാൽപ്പത് ദിവസം എന്ന് പറയുമ്പോൾ ആശ്വസിക്കാൻ നിവൃത്തിയില്ല.
നാൽപ്പത് ആശ്വസിക്കാൻ നിവൃത്തിയില്ല.
അതിലെ ഒന്നാമത്തെ ദിവസം ഒരു വർഷം പോലെ, രണ്ടാമത്തെ ദിവസം ഒരു മാസം പോലെ, മൂന്നാമത്തെ ദിവസം ഒരാഴ്ച പോലെ, ബാക്കിയുള്ള ദിവസങ്ങൾ നിങ്ങളുടെ സാധാരണ ദിവസങ്ങൾ പോലെ.
അതിലെ ഒന്നാമത്തെ ദിവസം ഒരു വർഷം പോലെ, രണ്ടാമത്തെ ദിവസം ഒരു മാസം പോലെ, മൂന്നാമത്തെ ദിവസം ഒരാഴ്ച പോലെ, ബാക്കിയുള്ള ദിവസങ്ങൾ നിങ്ങളുടെ സാധാരണ ദിവസങ്ങൾ പോലെ പോലെ.
എത്ര സൂക്ഷ്മമാണ്, എത്ര വലിയ സത്യങ്ങളാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മദീനയിലിരുന്ന് പഠിപ്പിച്ചത്.
എത്ര സൂക്ഷ്മമാണ്, എത്ര വലിയ സത്യങ്ങളാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മദീനയിലിരുന്ന് പഠിപ്പിച്ചത്.
ആർക്ക് പറഞ്ഞു തരാൻ കഴിയും ഇത്ര വലിയ ലോകവിജ്ഞാനങ്ങൾ, ഭാവി വിജ്ഞാനങ്ങൾ?
ആർക്ക് പറഞ്ഞു തരാൻ കഴിയും ഇത്ര വലിയ ലോകവിജ്ഞാനങ്ങൾ, ഭാവി വിജ്ഞാനങ്ങൾ?
അപ്പൊ സഹാബത്ത് ചോദിച്ചു.
അപ്പൊ സഹാബത്ത് ചോദിച്ചു, അവരെ ശ്രദ്ധ അപ്പോഴും എത്തിയത് അവരുടെ കടമകളിലാണ്.
അവരെ ശ്രദ്ധ അപ്പോഴും എത്തിയത് അവരുടെ കടമകളിലാണ്. ഒരു വർഷം പോലെ ഒരു ദിവസമെന്ന് പറയുമ്പോ അഞ്ചു നേരത്തെ നിസ്കാരം, ഒരു ദിവസത്തെ നിസ്കാരം മതിയോ എന്ന് അവർ പുണ്യ നബിയോട് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു വർഷം പോലെ ഒരു ദിവസം എന്ന് പറയുമ്പോ അഞ്ചു നേരത്തെ നിസ്കാരം, ഒരു ദിവസത്തെ നിസ്കാരം മതിയോ എന്ന് അവർ പുണ്യ നബിയോട് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുപോരാ, നിങ്ങൾ കണക്കാക്കി നിർവഹിക്കേണ്ടി വരും എന്ന് പുണ്യ നബി മറുപടി നൽകി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുപോരാ, നിങ്ങൾ കണക്കാക്കി നിർവഹിക്കേണ്ടി വരും എന്ന് മറുപടി നൽകി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു കൊല്ലത്തിന് അഞ്ചു നേരം മതിയാവില്ല, ഓരോ ദിവസത്തെയും പെരുക്കി നിസ്കരിക്കുക.
അഞ്ചു നേരം മതിയാവില്ല, ഓരോ ദിവസത്തെയും പെരുക്കി നിസ്കരിക്കും.
ഒരു ദിവസം ഒരു വർഷം പോലെ നിൽക്കുക.
ഒരു ദിവസം ഒരു വർഷം പോലെ നിൽക്കുക.
അള്ളാഹു ആ ഫിത്നയിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അല്ലാഹു ആ ഫിത്നയിൽ നിന്ന് കാത്തു രക്ഷിക്കുമാറാകട്ടെ.
ആളുകൾ മലകളിൽ അഭയം തേടും.
ആളുകൾ മലകളിൽ അഭയം തേടും.
ഞാനുണ്ടായിരുന്നെങ്കിൽ, അവിടുന്ന് പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനുണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ അടുത്ത് ദജ്ജാൽ വരുമ്പോ ഞാനുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു കുഴപ്പവും സംഭവിക്കില്ല.
ഉണ്ടായിരുന്നെങ്കിൽ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉണ്ടായിരുന്നോ നിങ്ങളുടെ അടുത്ത് ദജ്ജാൽ വരുമ്പോ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പവും സംഭവിക്കില്ല.
ഇല്ലെങ്കിൽ നിങ്ങളവനോട് വാദിക്കണം, അള്ളാഹുവിന് വേണ്ടി വാദിക്കണം.
ഇല്ലെങ്കിൽ നിങ്ങൾ അവനോട് വാദിക്കണം, അല്ലാഹുവിന് വേണ്ടി വാദിക്കണം.
അള്ളാഹു എത്ര വ്യത്യസ്തൻ, അള്ളാഹുവാണ് ദൈവമാണെന്ന് നടിച്ചിട്ടാണല്ലോ ഈ വരുന്നത്.
അല്ലാഹു എത്ര വ്യത്യസ്തൻ, അള്ളാഹുവാണ് ദൈവമാണ് ഈ വരുന്നത്.
ഇതൊരു മനുഷ്യൻ, മനുഷ്യന്റെ രൂപത്തിലുള്ള ഒരു പിശാച്, ഒരു പിശാചാണ് ദജ്ജാൽ, ഒരു ശൈത്താൻ.
ഇതൊരു മനുഷ്യൻ, മനുഷ്യന്റെ രൂപത്തിലുള്ള ഒരു പിശാച്, പിശാചാണ് ദജ്ജാൽ, ഒരു ശൈത്താൻ.
മനുഷ്യർക്ക് പരീക്ഷണത്തിനായി അവസാനം വരുന്ന ഒരു ശൈത്താൻ.
മനുഷ്യർക്ക് പരീക്ഷണത്തിനായി അവസാനം വരുന്ന ഒരു ശൈത്താൻ.
ദജ്ജാലിന്റെ ആക്രമണത്തിൽ നിന്നുള്ള മോചനത്തിന്റെ വഴിയായിട്ട് പഠിപ്പിച്ചത് സൂറത്തുൽ കഹ്ഫാണ്.
ദജ്ജാലിന്റെ ആക്രമണത്തിൽ നിന്നുള്ള മോചനത്തിന്റെ വഴിയായിട്ട് പഠിപ്പിച്ചത് സൂറത്തുൽ കഹ്ഫാണ്.
വേറെ വലിയ ആയുധങ്ങളോ
വേറെ വലിയ ആയുധങ്ങളോ
വേറെ വലിയ എന്തെങ്കിലും പീരങ്കിയോ ഒന്നുമല്ല, സൂറത്തുൽ കഹ്ഫ്.
വേറെ വലിയ എന്തെങ്കിലും പീരങ്കിയോ ഒന്നുമല്ല, സൂറത്തുൽ കഹ്ഫ്.
അതിന്റെ ആദ്യ ഭാഗം എന്ന് ഹദീസിലുണ്ട്, അവസാന ഭാഗം എന്നും ചിലയിടത്തുണ്ട്.
അതിന്റെ ആദ്യ ഭാഗം അവസാന ഭാഗം എന്നും ചിലയിടത്ത് ആദ്യത്തെ പത്തായത്താണ് എന്നും അവസാനത്തെ പത്തായത്താണ് എന്നും.
ആദ്യത്തെ പത്ത് ആയത്താണ് എന്നുണ്ട്, അവസാനത്തെ പത്ത് ആയത്താണ് എന്നുണ്ട്. സൂറത്തുൽ കഹ്ഫിന്റെ പ്രത്യേകത, ബുദ്ധിമുട്ടിലും പരീക്ഷണത്തിലും ദീനും വിശ്വാസവും ഈമാനും തൗഹീദും കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഗുഹയിലടക്കപ്പെട്ട് ത്യാഗം ചെയ്ത കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വന്ന ചെറുപ്പക്കാരുടെ ഹൃദയങ്ങളെ അള്ളാഹു ശക്തിപ്പെടുത്തിയ അലാ ഖുലൂബിഹിം, ആ സംഭവം വിവരിക്കുന്ന സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്.
സൂറത്തുൽ കഹ്ഫിന്റെ പ്രത്യേകത ബുദ്ധിമുട്ടിലും പരീക്ഷണത്തിലും ഈമാനും തൗഹീദും കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഗുഹയിലടക്കപ്പെട്ട് ത്യാഗം ചെയ്ത കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വന്ന ചെറുപ്പക്കാരുടെ ഹൃദയങ്ങളെ അള്ളാഹു ശക്തിപ്പെടുത്തിയ അലാ ഖുലൂബിഹിം, ആ സംഭവം വിവരിക്കുന്ന സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദജ്ജാലിനെ പറ്റി പറഞ്ഞു, ലുദ്ദിന്റെ കിഴക്കേ കവാടത്തിൽ ദജ്ജാൽ തമ്പടിക്കും.
സല്ലല്ലാഹു അലൈഹി വസല്ലം പറ്റി പറഞ്ഞു, ലുദ്ദിന്റെ കിഴക്കേ കവാടത്തിൽ ദജ്ജാൽ തമ്പടിക്കും.
ഫലസ്തീനിൽ റാമല്ലക്കടുത്തുള്ള ഒരു സ്ഥലമാണ് ലുദ്.
ഫലസ്തീനിൽ റാമല്ലക്കടുത്തുള്ള ഒരു സ്ഥലമാണ് ലുദ്.
ഇതൊക്കെ നമ്മൾ ജീവിക്കുന്ന കാലത്ത് തന്നെ അറിയപ്പെടുന്ന പ്രദേശങ്ങളാണ്.
ഇതൊക്കെ നമ്മൾ ജീവിക്കുന്ന കാലത്ത് തന്നെ അറിയപ്പെടുന്ന പ്രദേശങ്ങളാണ്.
പരിശുദ്ധ റസൂലിന്റെ കാലത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം ദജ്ജാലിനോട് സാദൃശ്യപ്പെട്ട ഒരാളുണ്ടായിരുന്നു.
പരിശുദ്ധ റസൂലിന്റെ കാലം സല്ലല്ലാഹു അലൈഹി വസല്ലം ദജ്ജാലിനോട് സാദൃശ്യപ്പെട്ട ഒരാളുണ്ടായിരുന്നു.
അത്ഭുതകരമായ ഒരു സംഭവമാണത്.
അത്ഭുതകരമായ ഒരു സംഭവമാണ്.
ഹദീസുകൾ അതിനെ പറ്റി സൂക്ഷ്മമായിട്ട് വന്നിട്ടുണ്ട്.
ഹദീസുകൾ അതിനെപ്പറ്റി സൂക്ഷ്മമായിട്ട് വന്നിട്ടുണ്ട്.
ഇബ്നു സയ്യാദ് എന്നായിരുന്നു അയാളുടെ പേര്.
ഇബ്നു സയ്യാദ് എന്നായിരുന്നു അയാളുടെ പേര്.
ദജ്ജാലിനെ കുറിച്ച് അള്ളാഹു പരിശുദ്ധ റസൂലിന് അറിയിച്ചു കൊടുത്ത ലക്ഷണങ്ങൾ പലതും ഇയാളിൽ തികഞ്ഞിരുന്നു.
ദജ്ജാലിനെ കുറിച്ച് അള്ളാഹു പരിശുദ്ധ റസൂലിന് അറിയിച്ചു കൊടുത്ത ലക്ഷണങ്ങൾ പലതും ഇയാളിൽ തികഞ്ഞിരുന്നു.
ദജ്ജാൽ ഒറ്റക്കണ്ണനാണ്, ദജ്ജാൽ ഇങ്ങനെയാണ് അങ്ങനെയാന്നൊക്കെ ധാരാളം ഹദീസിൽ വന്നിട്ടുണ്ട്.
ഒറ്റക്കണ്ണനാണ്, ദജ്ജാൽ ഇങ്ങനെയാണ് ധാരാളം ഹദീസിൽ വന്നിട്ടുണ്ട്.
ഇതൊക്കെ തികഞ്ഞ ഒരാളായിരുന്നു ഇബ്നു സയ്യാദ് മദീനയിൽ.
തികഞ്ഞ ഒരാളായിരുന്നു ഇബ്നു സയ്യാദ് മദീനയിൽ.
ഒരു ദിവസം പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഇബ്നു സയ്യാദിനെ നിരീക്ഷിക്കാൻ വേണ്ടി പോയി.
ഒരു ദിവസം പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഇബ്നു സയ്യാദിനെ നിരീക്ഷിക്കാൻ വേണ്ടി പോയി.
ഇബ്നു സയ്യാദ് ബനൂ മുഗാല കോട്ടയിൽ കുട്ടികളോടൊപ്പം കളിക്കുകയായിരുന്നു.
ഇബ്നു സയ്യാദ് ബനൂ മുഗാല കോട്ടയിൽ കുട്ടികളോടൊപ്പം കളിക്കുകയായിരുന്നു.
അന്ന് ഇബ്നു സയ്യാദിന് അധികം പ്രായമായിട്ടുണ്ടായിരുന്നില്ല.
ഇബ്നു സയ്യാദിന് അധികം പ്രായമായിട്ടുണ്ടായിരുന്നില്ല.
ഇബ്നു സയ്യാദിന്റെ പുറത്ത് തട്ടിയിട്ട് ഞാൻ ആരെന്നറിയുമോ എന്ന് പരിശുദ്ധ നബി ചോദിച്ചു
ഇബ്നു സയ്യാദിന്റെ പുറത്ത് തട്ടിയിട്ട് ഞാൻ ആരെന്നറിയുമോ എന്ന് പരിശുദ്ധ നബി ചോദിച്ചു
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ചോദിച്ചു, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണെന്ന് നിനക്കറിയുമോ എന്ന് ഇബ്നു സയ്യാദിനോട് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ
ചോദിച്ചു, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണെന്ന് നിനക്കറിയുമോ? ഇബ്നു സയ്യാദിനോട് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ.
ഒരു സലാത്ത് അല്ലേ, അതിൻ്റെ ഒരു പ്രതിഫലം, അതിൻ്റെ ഒരു തിളക്കം, പാഴാകാത്ത ഒരു പുണ്യം അല്ലേ.
അതിന്റെ ഒരു പ്രതിഫലം, അതിന്റെ ഒരു തിളക്കം, പാഴാകാത്ത ഒരു പുണ്യം അല്ലേ?
പ്രസംഗം കേട്ടാലോ പ്രസംഗിച്ചാലോ കേട്ടവരോ എവിടെങ്കിലും എന്തെങ്കിലും പാഴായാലും അങ്ങനെ ആകാതിരിക്കട്ടെ, ആവുകയില്ല.
പ്രസംഗം കേട്ടാലോ പ്രസംഗിച്ചാലോ കേട്ടവരോ എവിടെങ്കിലും പാഴായാലും അങ്ങനെ ആകാതിരിക്കട്ടെ, ആവുകയില്ല.
പക്ഷേ പാഴാകാത്ത ഒന്ന് പുണ്യ നബിയുടെ മേലൊരു സലാത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം.
പക്ഷെ പാഴാകാത്ത പുണ്യ നബിയുടെ മേലൊരു സലാത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ബനൂ മുഗാല കോട്ടയിൽ കുട്ടികളോടൊപ്പം കളിക്കുന്ന ഇബ്നു സയ്യാദിന്റെ പുറത്ത് തട്ടിക്കൊണ്ട് അള്ളാന്റെ ഹബീബായ നബി ചോദിച്ചു, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണെന്ന് നിനക്കറിയുമോ?
കോട്ടയിൽ കുട്ടികളോടൊപ്പം ഇബ്നു സയ്യാദിന്റെ പുറത്ത് തട്ടിക്കൊണ്ട് അള്ളാന്റെ ഹബീബായ നബി ചോദിച്ചു, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണെന്ന് നിനക്കറിയുമോ?
ഇബ്നു സയ്യാദ് മറുപടി പറഞ്ഞു, നിങ്ങൾ നിരക്ഷരരുടെ റസൂലാണെന്ന് എനിക്കറിയാം.
ഇബ്നു സയ്യാദ് പറഞ്ഞു, നിങ്ങൾ നിരക്ഷരരുടെ റസൂലാണെന്ന് എനിക്കറിയാം.
ഉടൻ തന്നെ ഇബ്നു സയ്യാദ് തിരിച്ചു ചോദിച്ചു, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണെന്ന് നിങ്ങൾ വിശ്വസിക്കുമോ?
ഉടൻ തന്നെ ഇബ്നു സയ്യാദ് തിരിച്ചു ചോദിച്ചു, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണെന്ന് നിങ്ങൾ വിശ്വസിക്കുമോ?
ഉടൻ തന്നെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഞാൻ അള്ളാഹുവിലും അവന്റെ ദൂതന്മാരിലും വിശ്വസിക്കുന്നുവെന്ന് സല്ലല്ലാഹു അലൈഹി വ ആലിഹി വ അസ്ഹാബിഹി വസല്ലം.
ഉടൻ തന്നെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഞാൻ അള്ളാഹുവിലും അവന്റെ ദൂതന്മാരിലും വിശ്വസിക്കുന്നുവെന്ന്. അല്ലാഹു അലൈഹി വ ആലിഹി വ അസ്ഹാബിഹി വസല്ലം.
ഉമർ റളിയല്ലാഹു അൻഹു സ്വാഭാവികം ഈ മറുപടികൾ കേട്ടപ്പോൾ രോഷാകുലനാവുകയും പുണ്യ റസൂലിന്റെ സമ്മതം ചോദിക്കുകയും ചെയ്തു.
സ്വാഭാവികം മറുപടികൾ കേട്ടപ്പോൾ രോഷാകുലനാവുകയും പുണ്യ റസൂലിന്റെ സമ്മതം ചോദിക്കുകയും ചെയ്തു.
ഞാൻ അവനെ കൈകാര്യം ചെയ്യട്ടെ എന്ന് ചോദിച്ചു.
ഞാൻ അവനെ കൈകാര്യം ചെയ്യട്ടെ എന്ന് ചോദിച്ചു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയാൾ ദജ്ജാലാണെങ്കിൽ ഉമറെ നിങ്ങൾക്ക് അയാളെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ദജ്ജാൽ അല്ലെങ്കിൽ നിങ്ങൾ അയാളെ കൈകാര്യം ചെയ്തതുകൊണ്ട് ഒരു പ്രയോജനമില്ല എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വ ആലിഹി വഅസ്ഹാബിഹി വസല്ലം.
പറഞ്ഞു, ദജ്ജാലാണെങ്കിൽ ഉമറെ നിങ്ങൾക്ക് അയാളെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ദജ്ജാലല്ലെങ്കിൽ നിങ്ങൾ അയാളെ കൈകാര്യം ചെയ്തതുകൊണ്ട് ഒരു പ്രയോജനമില്ല എന്ന് പരിശുദ്ധ റസൂൽ
പരിശുദ്ധ റസൂലിന്റെ കൗതുകം അതീവ കൗതുകമായിരുന്നു റസൂലിനെ ഇയാളെ പറ്റി പഠിക്കാൻ.